അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. കണ്ടാൽ കപ്പയാണെന്ന് തോന്നിക്കാത്ത വിധം കപ്പ വെച്ച് ഒരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? കപ്പയും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസും മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. വീട്ടിൽ കപ്പ ഉണ്ടാകുമ്പോഴൊക്കെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അലുവ പോലുള്ള ഒരു ഐറ്റമാണിത്. ഇതുണ്ടാക്കുന്നതിനായി ആവശ്യമുള്ള കപ്പ എടുക്കാം. കപ്പ ആദ്യം കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ഇതുപോലുള്ള 4-5 പീസ് കപ്പയാണ് എടുത്തിട്ടുള്ളത്. 2 പീസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയതാണ്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു ഗ്രേറ്റർ എടുത്ത് അതിൻ്റെ ചെറിയ ഹോൾസിൽ വെച്ച് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇതേപോലുള്ള ചെറിയ ഹോൾസിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിൽ ഗ്രേറ്റ് ചെയ്തെടുത്ത് ഒന്ന് മിക്സിയിൽ ഒന്നുകൂടി അരച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പാത്രത്തിലോട്ടൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. ആർക്കും തന്നെ ഇത് കപ്പയാണെന്ന് തോന്നുകയുമില്ല. കപ്പയുടെ ഏത് ഐറ്റംസ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് മിക്സിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ഒരു ബൗൾ എടുത്ത് വെച്ച് അതിലേക്ക് ഒരു തോർത്ത് വിരിച്ച് അതിലിട്ട് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അങ്ങനെ എല്ലാം അരച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി കൂട്ടിപ്പിടിച്ച് പിഴിഞ്ഞെടുക്കണം. നന്നായി പിഴിഞ്ഞെടുത്ത് അതിൻ്റെ പാല് അങ്ങനെ തന്നെ ബൗളിൽ വെച്ച് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം മാത്രം മേലെ നിന്ന് മറിച്ച് കളയാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് നമുക്ക് ആവശ്യം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1.25 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ 4-5 കപ്പ് തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ച പാലിൻ്റെ മേൽഭാഗം മറിച്ച് കളയാം. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഏലക്കായ്ക്ക് പകരം 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ആവിയിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. അങ്ങനെ തന്നെ ഒരു പരന്ന പാത്രത്തിൽ നെയ്യ് തടവി കൊടുത്ത് അതിലേക്ക് ഒഴിച്ച് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഞാനിത് 3 ഭാഗമാക്കി വെച്ച് അതിലേക്ക് ഓരോ ഡ്രോപ്സ് കളറും ഒഴിച്ചു കൊടുത്ത് 3 കളറാക്കി എടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രം കളർ ചേർത്ത് കൊടുത്താൽ മതി, ഫുഡ് കളറാണ്.
ഇനിയെല്ലാം ഓരോന്നും മിക്സാക്കി എടുക്കണം. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ നെയ്യ് തടവി അതിലേക്ക് ഓരോരോ കളറിലുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഓരോ കളറിലുള്ളതും ഓരോ പാത്രത്തിലായിട്ട് ഒഴിച്ച് സ്റ്റീം ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലാക്കി എടുക്കാൻ ഞാൻ ഗ്രീനും യെല്ലോയും റെഡും ആണ് ഇട്ട് കൊടുത്തത്. ഒരു സ്പാച്ചുല വെച്ച് ഇതുപോലെ സൈഡൊന്ന് അടർത്തിയെടുത്ത് വരഞ്ഞിട്ട് കൊടുത്ത് അലുവ പോലെ മുറിച്ചെടുക്കാം. ഇനി മുറിച്ചെടുത്ത് തേങ്ങ ചിരുവിയതിലോ ഡെസിക്കിനേറ്റ് കോക്കനട്ടിലോ ഇട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇത്രയേ ഉള്ളൂ, കപ്പ വെച്ചിട്ടുള്ള സ്വീറ്റ് റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.